Good evening Kuwait edition ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. പതിനെട്ടാം നമ്പർ ഇക്കാമയിൽ ബിസിനസ് പങ്കാളികളുള്ള സ്ഥാപനങ്ങൾക്ക് സസ്പെൻഷൻ ഏർപ്പെടുത്തിയ നടപടി റെസിഡൻസി കാറ്റഗറികൾ പുനഃക്രമീകരിക്കുന്നതിന് മുന്നോടിയെന്ന് സൂചന. ആർട്ടിക്കിൾ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വിവിധ റെസിഡൻസി കാറ്റഗറികളിൽ വ്യക്തികളുടെ ജോലി സംബന്ധിച്ച നിയന്ത്രണങ്ങൾ പുനരവലോകനം ചെയ്യാൻ അധികൃതർ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ.
കഴിഞ്ഞ ദിവസമാണ് വാണിജ്യ മന്ത്രാലയം കമ്പനികളുടെ ഡയറക്ടർഷിപ്പ്, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു തീരുമാനം നടപ്പാക്കിയത്. മാൻപവർ അതോറിറ്റിയുടെ സഹകരണത്തോടെ നടപ്പാക്കിയ പരിഷ്കരണ പ്രകാരം സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ പങ്കാളികളായി രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ ഫയൽ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. ഒരേ സമയം തൊഴിലാളിയും തൊഴിലുടമയും ആയിരിക്കുക എന്നത് നിയമപരമായും സാങ്കേതികമായും അപ്രായോഗികം ആണ് എന്നതിനാലാണ് തീരുമാനം. വിദേശികളുടെ താമസ നിയമമനുസരിച്ച് ആർട്ടിക്കിൾ പതിനെട്ട് പ്രകാരം വർക്ക് പെർമിറ്റുള്ള തൊഴിലാളികൾ തൊഴിലുടമകളുടെ മേൽനോട്ടത്തിന് വിധേയമാണ്. എന്നാൽ വിദേശ നിക്ഷേപകനോ വാണിജ്യ പങ്കാളിക്കോ പ്രത്യേകം അനുവദിക്കുന്ന താമസാനുമതിയാണ് ആർട്ടിക്കിൾ പത്തൊമ്പത്. ആർട്ടിക്കിൾ പതിനെട്ട് പ്രകാരം നിലവിൽ റെസിഡൻസി കൈവശം വെച്ചിരിക്കുന്ന പ്രവാസികൾ തങ്ങളുടെ ഉടമസ്ഥതയിലോ പങ്കാളിത്തത്തിലോ പ്രവർത്തിക്കുന്ന കമ്പനികളിൽ ഡയറക്ടർഷിപ്പ് നിലനിർത്തുന്നതിന് ആർട്ടിക്കിൾ പത്തൊമ്പതിലേക്ക് അവരുടെ ഇഖാമ മാറ്റേണ്ടിവരും. അല്ലാത്തപക്ഷം ഓഹരികൾ വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ നിർബന്ധിതരാകും. കുറഞ്ഞത് പതിനായിരം വിദേശികളെങ്കിലും പതിനെട്ടാം നമ്പർ ഇഖാമയിൽ നിലവിൽ കമ്പനികൾ നടത്തുന്നുണ്ട്. അവരെയെല്ലാം നേരിട്ട് ബാധിക്കുന്നതാണ് പുതിയ തീരുമാനം. ഇവർക്കെല്ലാം സ്റ്റാറ്റസ് ഭേദഗതി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പങ്കാളിത്തം ഒഴിയുന്നതിനോ ഗ്രേസ് പീരീഡ് അനുവദിച്ചേക്കും. മറ്റ് ഇഖാമ കാറ്റഗറിയിൽ കൂടി പരിഷ്കരണം നടപ്പാക്കാൻ അധികൃതർ ആലോചിക്കുന്നതായും സൂചനകളുണ്ട്. News desk VIBGYOR.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ Kuwait K M C C പ്രതിനിധി സംഘം സന്ദർശനം നടത്തി. ദുരന്തത്തിനിരയായ കെ എം സി സി പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആത്മബലം പകർന്നു നൽകുകയായിരുന്നു സന്ദർശന ലക്ഷ്യം. Kuwait K M C C സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സിറാജ് എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടറി ഫാസിൽ കൊല്ലം, പി വി ഇബ്രാഹിം എന്നിവർ ആശുപത്രിയിലും ക്യാമ്പിലും കഴിയുന്നവരെ സന്ദർശിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കലാ കുവൈത്ത് അടിയന്തര സഹായമായി പത്ത് ലക്ഷം രൂപ കൈമാറി. Kozhikode P W D rest ഹൗസിൽ നടന്ന ചടങ്ങിൽ കലാ കുവൈത്ത് മുൻ വൈസ് പ്രസിഡന്റ് സണ്ണി സൈജേഷ്, കേന്ദ്ര കമ്മിറ്റി അംഗം ശരത് പി വി എന്നിവർ മുഖ്യമന്ത്രിക്ക് തുക നേരിട്ട് കൈമാറി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, മുൻ എം എൽ എ പ്രദീപ് കുമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കലാകുവൈറ്റിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായമഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനോട് കുവൈറ്റിലെ പ്രവാസി സമൂഹം അനുഭാവപൂർവമായ സമീപനമാണ് പുലർത്തുന്നത്. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ സമാനതകളില്ലാത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന് കലാകുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ട്, ജനറൽ സെക്രട്ടറി സജി തോമസ് മാത്യു എന്നിവർ അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
Wayanad ഉരുൾപൊട്ടൽ ദുരന്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജാസ് ഡാൻസ് സ്റ്റുഡിയോ ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപ സംഭാവന നൽകി. C M D R F website വഴിയാണ് തുക കൈമാറിയത്. ജാസ് ഡാൻസ് സ്റ്റുഡിയോ കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്നാണ് തുക സമാഹരിച്ചത്. തങ്ങളാൽ കഴിയുന്നതുപോലെ ഒരു ചെറിയ സഹായം വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഒരു മലയാളി എന്ന നിലയിൽ തങ്ങളുടെ ഉത്തരവാദിത്തം ആണെന്ന് കരുതുന്നതായും ജാസ് ഡാൻസ് സ്റ്റുഡിയോ ഡയറക്ടറും കൊറിയോഗ്രാഫറുമായ സിബി അറക്കൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തും ജാസ് ഡാൻസ് സ്റ്റുഡിയോ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ കൈമാറിയിരുന്നു. ഉന്നത വിദ്യാഭ്യാസ തലത്തിൽ വിജയം കരസ്ഥമാക്കിയ കെ കെ എം എ അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ award Kuwait Karnataka Muslim association K K M A വിതരണം ചെയ്തു. മംഗലാപുരം എച്ച് ഐ എഫ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ കെ എം എ കേന്ദ്ര general secretary B M Iqbal ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ അബ്ദുറഹ്മാൻ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച മോട്ടിവേഷൻ ക്ലാസ് റഫീഖ് മാസ്റ്റർ നിയന്ത്രിച്ചു. K K M A Karnataka branch president Yusuf Rasheed അധ്യക്ഷത വഹിച്ചു. മർഹൂം എസ് എം ബഷീർ സാഹിബിന്റെ പേരിലുള്ള സ്കോളർഷിപ്പ് ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ഹാജി ഹംസബ അൻസാർ, K K M A Karnataka സംസ്ഥാന president S M A Farooq, treasurer Muhammad Ameen എന്നിവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. ജനറൽ സെക്രട്ടറി മുഹമ്മദ് അമീൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് അയ്യൂബ് സൂരഞ്ചി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Parakkadavu ക്ഷമിക്കണം പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിനുള്ള കുവൈത്ത് കെ എം സി സിയുടെ ധനസഹായം കൈമാറി. നാദാപുരം ലീഗ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ എം സി സി നാദാപുരം മണ്ഡലം പ്രസിഡന്റ് ഇ കെ റഫീഖിൽ നിന്ന് dialysis centre trust secretary Soopy Narikkatteri, treasurer Ahmed Punnakkal എന്നിവർ ഫണ്ട് ഏറ്റുവാങ്ങി. Kuwait K M C C Kozhikode ജില്ലാ കൗൺസിലർ ഫൈസൽ എൻ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മണ്ഡലം K M C C president E K Rafeeq അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് അഹമ്മദ് പുന്നക്കൽ, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ബഗ്ലത്ത് മുഹമ്മദ്, മണ്ഡലം general secretary N K Moosa master, Kuwait സംസ്ഥാന vice president M R Nasar, Muslim മണ്ഡലം മുസ്ലിം league treasurer T K Khalid master, Kuwait K M C C Kozhikode ജില്ലാ councillor V T K Muhammad എന്നിവർ സംസാരിച്ചു. കെ എം സി സി മെമ്പർമാരായ ചേലക്കാട് ചെറിയ കോയത്തങ്ങൾ, അഷ്റഫ് P V, N Hameed, Abubakar M P, Ahmed മുക്രിന്റെവിട എന്നിവർ സംബന്ധിച്ചു. എം പി ജാബിർ ഹാജി നന്ദി പറഞ്ഞു. News desk VIBGYOR. ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.